എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഋഷി എസ് കുമാറും ഐശ്വര്യയും വിവാഹിതരായി. ബിഗ് ബോസിന് ശേഷം പെട്ടെന്നാണ് ഋഷി വിവാഹിതനായത്. അതിൻ്റെ കാരണവും ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. 6 വർഷമായിട്ടുള്ള ഐശ്വര്യയുമായിട്ടുള്ള പ്രണയം ഇപ്പോൾ ഇതാ പൂവണിഞ്ഞ സന്തോഷത്തിലാണ് ഋഷി. ഐശ്വര്യയുടെ അച്ഛന് സുഖമില്ലാതിരിക്കുന്നതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടത്തിയതെന്നാണ് ഋഷി പറയുന്നത്. മാത്രമല്ല, ലച്ചു എന്താണ് വിവാഹത്തിൽ പങ്കെടുക്കാത്തത് എന്ന ചോദ്യത്തിനും ഉത്തരം തരുന്നുണ്ട്. ഉപ്പും മുളകും എന്ന ഷോയിലൂടെയാണ് ഋഷി പ്രശസ്തിയിലേക്ക് ഉയർന്നത്. ആ കുടുംബം മൊത്തം ഋഷിയുടെ വിവാഹത്തിന് എത്തിയിരുന്നെങ്കിലും ഉപ്പും മുളകിലും അനിയത്തിയായിട്ട് അഭിനയിച്ച ലച്ചു മാത്രം എത്തിയില്ല. വേറെ ഏതോ പരിപാടിയുള്ളത് കൊണ്ടായിരിക്കാം വരാത്തത് എന്നുള്ള ഒരു ഒഴുക്കൻ മറുപടിയാണ് ഋഷി നൽകിയത്. എന്നാൽ അതല്ല, ഉപ്പും മുളകിലെയും മുൻ സംവിധായകനുമായിട്ട് ഋഷിക്കുണ്ടായിട്ടുള്ള പിണക്കമാണിതിന് കാരണമെന്നും പറയുന്നുണ്ട്. കാരണം ലച്ചുവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സംവിധായകനാണ് ഉപ്പും മുളകിലെ സംവിധായകനെന്ന് പറയുന്നു. ഉപ്പും മുളകും ഫാമിലിയെ ഒന്നിച്ചു കാണുമ്പോൾ മലയാളികൾക്കൊരു സന്തോഷമാണ്. ആ സന്തോഷം ഋഷിയുടെ കല്യാണത്തിലും പ്രതിഫലിച്ചിരുന്നു. ഉപ്പുമുളകിലെ കുടുംബം മൊത്തം ഋഷിയുടെ കല്യാണത്തിന് ആശംസകളുമായിട്ട് ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. ഐശ്വര്യയുടെ പേരിന് മുന്നിലുള്ള ഡോക്ടർ എന്നത് ഫാം ഡി പഠിച്ച് കിട്ടിയ ഡോക്ടറേറ്റ് ആണെന്നും ഐശ്വര്യ വ്യക്തമാക്കുന്നു. എന്നാൽ തനിക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കാൻ താല്പര്യമില്ലെന്നും അഭിനയവും മോഡലിങ്ങിലുമാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ഐശ്വര്യ പറയുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് മെറ്റീരിയലാണ് ഋഷി എന്ന് പറയുമ്പോൾ അതേപോലെ തന്നെ ഒരു വൈഫി മെറ്റീരിയലാണ് ഐശ്വര്യ എന്ന് ഋഷിയും പറയുന്നു. പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും വളരെ പാവമായൊരു വ്യക്തിയാണ് ഋഷി എന്ന് ഐശ്വര്യ കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, 6 വർഷത്തോളം നന്നായി തന്നെ സ്നേഹിച്ചും കെയർ ചെയ്തുമാണ് ഞങ്ങൾ മുന്നോട്ട് പോയതെന്നും ഇനിയും അത് കണ്ടിന്യൂ ചെയ്യുമെന്നും ഇരുവരും പറയുന്നു. ഇരുവർക്കും വിവാഹ മംഗളാശംസകൾ നേരുകയാണ് Mazhavil Media.